നമസ്കാരം, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം ഒന്നാം തീയതി തിങ്കളാഴ്ച തുലാക്കൂറിൽ ചോതി നക്ഷത്രത്തിലാണ് ഇക്കുറി വിഷു പിറക്കുന്നത്. എന്നിരുന്നാലും അശ്വതി നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെ എത്തുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. രാശികളിൽ ആദ്യം തുടങ്ങുന്നത് മേടം രാശിയായതുകൊണ്ട് അശ്വതി മുതൽ ഉള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മേടം രാശിയിലെ നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് വിഷു പിറക്കുന്നതോടെ വന്നു ചേരുന്ന ഗുണദോഷ ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു വിഷുഫലം വളരെ നല്ല ഫലങ്ങളും എന്നാൽ മോശം സമയങ്ങളും വന്നു ചേരാം. എന്നിരുന്നാലും വിഷു പിറക്കുമ്പോൾ വളരെ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന ഒരു നല്ല സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നല്ല വിജയമുണ്ടാകുന്ന സമയമാണ്. ധനപരമായ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം മൂലവും മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലവും മടി, അലസത എന്നിവയും കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗങ്ങളിൽ ചില രോഗങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. മൊത്തത്തിൽ ഗുണങ്ങളും ദോഷങ്ങളും നിറഞ്ഞ ഒരു ഫലമാണ് ഇക്കുറി അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കും വിഷു പിറക്കുന്നതോടെ വന്നു ചേരുന്നത്. അടുത്തതായി വിഷുഫലം അറിയുന്ന രാശി ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ പിറന്ന കാർത്തിക രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർക്കും രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവർക്കുമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായും നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. വളരെ നല്ല സമയത്തിലൂടെ ബിസിനസ്സുകാർക്ക് മുന്നോട്ട് പോകാം. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയ സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിലൊക്കെ അല്പം കാലതാമസം വന്നേക്കാം.
കർമ്മരംഗങ്ങളിൽ നല്ല വിജയങ്ങളൊക്കെ ഉണ്ടായേക്കാം. നീതി ന്യായ വകുപ്പുകളിൽ കോടതി കേസുകൾ സംബന്ധമായ വിഷയങ്ങളിൽ പ്രതികൂല സാഹചര്യം വന്നു ചേർന്നേക്കാം. നിങ്ങൾക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾക്കും തടസ്സങ്ങൾക്കുമൊക്കെ ശിവക്ഷേത്ര ദർശനവും മറ്റ് വഴിപാടുകളും വഴി വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ശിവപ്രീതി നേടുന്നതിലൂടെ സകല വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. ഈ നക്ഷത്രങ്ങളുടെയൊക്കെ തന്നെ ജനന സമയത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അറിയുന്ന രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിയിലെ മകയിരം മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവർക്കുമുള്ള ഈ വർഷത്തെ വിഷുഫലമാണ് അറിയുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഒരു ഫലമാണ് ഈ വിഷു പിറക്കുമ്പോൾ വന്നു ചേരുന്നത്. മുൻകാലങ്ങളിൽ ധനപരമായ പ്രയാസങ്ങളൊക്കെ വന്നു ചേർന്നവർക്ക് അല്പം മാറ്റങ്ങളൊക്കെ വന്നു ചേരും. സഹോദരങ്ങളും ബന്ധുക്കളുമായുമൊക്കെ കലഹങ്ങളൊക്കെ ഉണ്ടായേക്കാം. കർമ്മ രംഗങ്ങളിലൊക്കെ അലച്ചിലും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായേക്കാം. കലാ സാംസ്കാരിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. ശനിയുടെ രാശിമാറ്റത്തിലൂടെ കണ്ടകശനി ദോഷം അനുഭവിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അലസത, മടി, എന്തിനും താല്പര്യമില്ലായ്മ എന്നിവയൊക്കെ വന്നു ചേരും. ഇതിലെ ദോഷങ്ങളൊക്കെ വന്നു ചേരുന്ന നക്ഷത്രക്കാർക്ക് ശാസ്താ ക്ഷേത്ര ദർശനവും വഴിപാടും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുമൊക്കെ കൃത്യമായി അനുഷ്ഠിക്കുക. നീരാഞ്ജന വിളക്കും എള്ളുപായസവും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും പാൽപ്പായസവുമൊക്കെ കഴിച്ച് നിങ്ങളുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലമറിയുന്ന മറ്റൊരു രാശിയാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിയിലെ പുണർതം നാലാം പാദത്തിൽ ജനിച്ചവരും പൂയം ആയില്യം നക്ഷത്രക്കാരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വാദസംബന്ധമായ രോഗങ്ങൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഈ രോഗങ്ങൾ കൂടുവാനുള്ള സാധ്യത ഏറെയാണ്. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുക.
ഈ നക്ഷത്രക്കാർക്ക് വാഹനങ്ങൾ വാങ്ങുവാനും പുതിയ വീട് വയ്ക്കുവാനും വീടും വാഹനവുമൊക്കെ തന്നെ മോടി പിടിപ്പിക്കുവാനുമൊക്കെയുള്ള ഒരു നല്ല സമയമാണ് ഈ വിഷു ഫലത്തോടെ വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ നവഗ്രഹങ്ങൾക്കുള്ള ക്ഷേത്രത്തിൽ പൂജയും വഴിപാടുകളുമൊക്കെ ചെയ്ത് ദോഷങ്ങൾ പരിഹരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലത്തോടെ അടുത്ത ഫലമറിയുന്ന രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിലെ നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല വിജയം കൈവരിക്കുന്ന കാലമാണ്. ഈ നക്ഷത്രക്കാർക്ക് അലർജി കൊണ്ടോ ഉദരസംബന്ധമായോ ഒക്കെ അസുഖങ്ങളൊക്കെ വന്നു ചേരും. നിയമപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ആഹാര നിയന്ത്രണത്തിലൂടെയും സൽക്കർമ്മത്തിലൂടെയും ശാരീരിക ആരോഗ്യത്തെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. തൊഴിൽപരമായും വിദ്യാർത്ഥികൾക്കും നല്ല വിജയവും കാര്യപ്രാപ്തിയും നേടുന്ന കാലമാണ് ഈ വിഷുഫലത്തിലൂടെ വന്നു ചേരുന്നത്. ഈ വിഷുഫലത്തോടെ ദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ശാസ്താ ക്ഷേത്ര ദർശനവും നീരാഞ്ജന വഴിപാടും ദേവീ ക്ഷേത്ര ദർശനവും വഴിപാടും കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ അകറ്റുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അറിയുന്ന അടുത്ത രാശി കന്നി രാശിയാണ്. കന്നി രാശിയിലെ നക്ഷത്രക്കാരായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സംബന്ധമായ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾ വിജയം ഉറപ്പിക്കുന്ന നല്ല ഒരു സമയമാണ് ഈ വിഷുവോടെ വന്നു ചേരുന്നത്. ധനപരമായി വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന നല്ല സമയമാണ്. ദീർഘകാലമായി രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ രോഗങ്ങളെല്ലാം ശമനം വരുന്ന ഒരു സമയമാണ്. കൂട്ടു ബിസിനസ്സൊന്നും ഈ നക്ഷത്രക്കാർ ഏർപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ കൂട്ടുപിടിച്ച് ഏതൊരു പ്രവർത്തനവും നടത്താതിരിക്കുക. സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാതെ വരുന്ന സമയം. ഏഴാം ഭാവത്തിലെ ശനി ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനി നേരിടുന്നതിനാൽ വിവാഹ തടസ്സം, കാലതാമസം എന്നിവ നേരിടേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവും വിദേശത്ത് ജോലി എന്നിവയെല്ലാം ഈ ഒരു വിഷുഫലത്തിൽ വന്നു ചേരുന്നു.
ഈ നക്ഷത്രക്കാർ നവഗ്രഹ പൂജയും ദേവീക്ഷേത്ര ദർശനവും എന്നിവ വളരെ നല്ല ഒരു വിജയമാണ് അതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അറിയുന്ന അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ നക്ഷത്രക്കാരായ ചിത്തിര മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കെന്തെങ്കിലും ശനിദോഷത്തെക്കുറിച്ചോ മറ്റുമെന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് വേണ്ട പ്രതിവിധികൾ പറഞ്ഞു തരുന്നതായിരിക്കും. ചിത്തിര മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവർക്കും സാംസ്കാരിക സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. സാഹോദര്യ ബന്ധങ്ങളൊക്കെ വീണ്ടും ശക്തിപ്പെടുന്നു. ഒരുപാട് നാളുകളായി പിണങ്ങിയിരുന്ന സഹോദരങ്ങളെല്ലാം നല്ല സ്നേഹത്തോടെ വീണ്ടും ഒത്തുചേരുവാനുള്ള ഭാഗ്യം, ധനപരമായും നല്ല നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. ദാമ്പത്തിക ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത, മുൻകൂട്ടി നിശ്ചയിച്ച യാത്രകളൊക്കെ നടക്കാതെ പോകുന്നു, അതിന് തടസ്സങ്ങൾ നേരിടുന്നു. ഇതൊക്കെയാണ് ഈ ഒരു വിഷുഫലം കൊണ്ടും വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെ പൂജിക്കുന്നതും കറുകമാല സമർപ്പിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇതുവഴി നിങ്ങളുടെ ദോഷത്തെയൊക്കെ കുറ കുറച്ച് നല്ലത് മാത്രം വന്നു ചേരുന്നതായിരിക്കും. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലമറിയുന്ന മറ്റൊരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിലെ നക്ഷത്രക്കാരായ വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവരും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണവും ദോഷവും നിറഞ്ഞ ഒരു ഫലമാണ് ഈ ഒരു വിഷുഫലത്തിൽ വന്നു ചേരുന്നത്. വിദ്യാർത്ഥികളൊക്കെ വിജയം കൈവരിക്കുന്ന ഒരു കാലമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ് ഈ ഒരു വിഷുഫലം പിറക്കുമ്പോൾ വന്നു ചേരുന്നത്.
അതുപോലെ തന്നെ കൂട്ടുകെട്ടുകൾ, സൗഹൃദം ഒക്കെ ഉള്ളവർ, നല്ല കൂട്ടുകെട്ടുകളൊക്കെ ഉള്ളവർ അകലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ നല്ല ഐക്യമൊക്കെ കാണുന്ന സമയമാണ്. വിദേശ യാത്രയ്ക്കൊക്കെ ഒരുങ്ങുന്നവരും ആഗ്രഹമുള്ളവരുമൊക്കെ വിദേശ യാത്രയൊക്കെ നടക്കുന്ന വളരെ നല്ല സമയമാണ്. സ്ഥലങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചവർ അതിനൊക്കെ തടസ്സങ്ങൾ കാണുന്നു. ധനനഷ്ടം ഉണ്ടാകുന്നു. ധനനഷ്ടവും ഒപ്പം മാനഹാനി, അപമാനം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടം കൊടുക്കൽ വാങ്ങൽ വളരെ ശ്രദ്ധിച്ച് ഇടപാടുകൾ നടത്തുക. ഈ നക്ഷത്രക്കാർ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അറിയുന്ന അടുത്ത രാശി ധനു രാശിയാണ്. ധനു രാശിയിലെ നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വിഷുഫലം കൊണ്ട് നല്ലതും മോശവുമായ ഒരു ഫലമാണ് വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നം പ്രയത്നിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. വീട് പണിയൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. വീട് പണിയൊക്കെ നടക്കുവാനുള്ള സാധ്യത കാണുന്നു. നേതൃരംഗങ്ങളിലൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ നക്ഷ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ജോലി സ്ഥലങ്ങളിലെല്ലാം നല്ല ഉയർന്ന പ്രശസ്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മരംഗങ്ങളിലൊക്കെ വളരെ കാര്യമായ ഉണർവും പ്രവർത്തനവും ഉണ്ടാകുന്ന സമയമാണ്. എന്നിരുന്നാലും കടങ്ങളൊക്കെ വർദ്ധിക്കും. കടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഈ ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് കണ്ടകശനി നേരിടുന്നതിനാൽ മടി, അലസത, എന്തും ചെയ്യാനുള്ള ഒരു ഉന്മേഷക്കുറവ് എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും അയ്യപ്പ ക്ഷേത്ര ദർശനവും നീരാഞ്ജന വിളക്ക് വഴിപാടും അതുപോലെ തന്നെ ഗണപതി ക്ഷേത്ര ദർശനവും ദേവീ ക്ഷേത്ര ദർശനവും ഒക്കെ ചെയ്യുന്നതിലൂടെ ഇതിനൊക്കെയുള്ള പ്രതിവിധികൾ ഉണ്ടാകുന്നതാണ്. ഈ തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അറിയുന്ന മറ്റൊരു രാശിയാണ് മകരം രാശി. മകരം രാശിയിലെ നക്ഷത്രക്കാരായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരുമാണ്.
ഈ ഫലം അറിയുന്നതിന് മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മളുടെ വീഡിയോയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. മകരക്കൂറിലെ നക്ഷത്രക്കാരായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവർക്കും ഈ നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കർമ്മ രംഗങ്ങളിലൊക്കെ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ നേത്രരോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ണുകൊണ്ട് ഉള്ള ജോലി, അതായത് കമ്പ്യൂട്ടർ മേഖലയിലും ക്യാമറ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് നേത്രരോഗത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. പത്ര മാധ്യമ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. പോലീസ്, പട്ടാളം പോലെയുള്ള ജോലിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ നക്ഷത്രക്കാർക്ക് ദോഷഫലം ഉള്ള ആൾക്കാർ ദേവീ ക്ഷേത്ര ദർശനവും നവഗ്രഹ ക്ഷേത്രത്തിലെ പൂജകളും ഒക്കെ ചെയ്ത് അവരുടെ ദോഷങ്ങൾ കുറയ്ക്കുക. ഇപ്പോഴത്തെ ഈ ഒരു വിഷുഫലം എന്നത് വിഷു പിറ പിറക്കുമ്പോൾ ആ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ രാശിയിലെ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ഇപ്പം അശ്വതി നക്ഷത്രക്കാരിലെ ഒരുപാട് പേരുണ്ടെങ്കിൽ എല്ലാ പേർക്കും എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഓരോരുത്തർ ജനിച്ച സമയത്തിൻ്റെ വ്യത്യാസങ്ങളും അവരുടെ ഗ്രഹനിലയിലെ ലഗ്നത്തിൻ്റെയൊക്കെ വ്യത്യാസങ്ങളും കൊണ്ടും ഫലങ്ങൾക്ക് മാറ്റങ്ങൾ വന്നേക്കാം. ഇത് വിഷു പിറക്കുന്ന സമയത്തുള്ള ഗ്രഹങ്ങളുടെ ആ ഒരു ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫലങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫലവുമായി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നേക്കാം എന്നുകൂടി അറിയിക്കുന്നു. അടുത്തതായി വിഷുഫലം അറിയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലം അറിയുന്ന മറ്റൊരു രാശിയാണ് കുംഭം രാശി. കുംഭം രാശിയിലെ അവിട്ടം മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരുമാണ്. ഇവർക്ക് ഈ ഒരു വിഷുഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കുംഭം രാശിയിലെ നക്ഷത്രക്കാർക്ക് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടമാണ്. അതുപോലെ തന്നെ അശ്രദ്ധ, ഒരുപാട് ശ്രദ്ധയില്ലാതെ പെരുമാറുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായേക്കാം. നേതൃരംഗങ്ങളിലൊക്കെ വളരെ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. വ്യാപാരങ്ങളൊക്കെ നടത്തുന്നവർക്ക്, അതായത് കച്ചവടം പോലുള്ള എന്തെങ്കിലുമൊക്കെ നടത്തുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ ജലത്തിലൊക്കെ ഭയം ഉണ്ടാകേണ്ട സമയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജലവുമായിട്ട് ബന്ധപ്പെട്ട ജോലി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരും അത് തന്നെ ജലത്തിൻ്റെ അടുത്തുള്ള നിങ്ങളുടെ ആ ഒരു ഭയം വളരെ കൂടുതലായിരിക്കും. ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സാധ്യത ഉണ്ട്. വാദസംബന്ധമായ രോഗങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ നാഗപ്രീതി വരുത്തുക, നാഗപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുക. കാരണം നിങ്ങളുടെ ഏഴാണ്ടൻ ശനിയുടെ അവസാന സമയമാണ്. ഇതിൽ പൂരുട്ടാതി നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതലും അത് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അയ്യപ്പ ക്ഷേത്ര ദർശനവും നാഗപ്രീതിക്ക് വേണ്ടിയുള്ള വഴിപാടുകളും വിഷ്ണു ക്ഷേത്ര ദർശനവും നീരാഞ്ജന വിളക്ക്, നെയ്വിളക്ക് എന്നിവയൊക്കെ ചെയ്ത് നിങ്ങളുടെ ഈ ഒരു ദോഷങ്ങളൊക്കെ അകറ്റുക. കുറേ കാലമായി നിങ്ങൾ ഏഴാണ്ടൻ ശനിയും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊക്കെ മുക്തി നേടുന്ന സമയമാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വഴിപാടുകളൊക്കെ നടത്തി നിങ്ങളുടെ ആ ദോഷങ്ങൾ എത്രയും പെട്ടെന്ന് കുറയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലമറിയുന്ന അടുത്ത രാശി മീനം രാശിയാണ്. മീനം രാശിയിലെ നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദത്തിൽ ജനിച്ചത്, അതായത് നാലാം പാദം എന്ന് പറയുമ്പോൾ അവസാന നാൽപ്പത്തിയഞ്ച് നാഴിക കഴിഞ്ഞ് അറുപത് നാഴികയ്ക്കകത്ത് ജനിച്ചതാണ് നാലാം പാദം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നക്ഷത്രം രണ്ട് രാശിയിലായിട്ട് വരുമ്പോൾ ഓരോരുത്തർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അറിയുവാനുള്ള താല്പര്യമുണ്ട്. കാരണം കുംഭൻ രാശിയിലും പൂരുരുട്ടാതി പറഞ്ഞു, മീനം രാശിയിലും പൂരുരുട്ടാതി പറയുന്നു. അപ്പോൾ രണ്ട് ഫലങ്ങൾ വരുന്നു. അപ്പോൾ ഒരാൾക്ക് രണ്ട് ഫലം എന്നുള്ള ഒരു സംശയം കേൾക്കുന്നവർക്കുണ്ടാകും. അത് ഓരോരുത്തർ ജനിക്കുന്ന സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കുംഭം രാശിയിൽ ആദ്യത്തെ നാൽപ്പത്തി അഞ്ച് നാഴിക, ഒരു നക്ഷത്രത്തിൻ്റെ അറുപത് നാഴികയിൽ നാൽപ്പത്തി അഞ്ച് നാഴിക വരെയുള്ള ആ സമയങ്ങളിൽ ജനിച്ച ആൾക്കാരാണ് കുംഭം രാശിയിൽ ഉള്ളത്. മീനം രാശിയിൽ വരുന്നത് നാൽപ്പത്തിയഞ്ച് നാഴിക കഴിഞ്ഞ് അറുപത് നാഴികയ്ക്കകത്ത് ജനിച്ച ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിലാണ് മീനം രാശിയിൽ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് വിഷു പിറക്കുന്നതോടെ കുടുംബസുഖം വളരെ നല്ല കുടുംബ അന്തരീക്ഷമായിരിക്കും. അംഗീകാരങ്ങളൊക്കെ തേടി വരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു നല്ല സമയം ഈ ഒരു വിഷു പിറക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. നിയമ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല ഒരു സമയമാണ് ഉണ്ടാകുന്നത്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല വിജയങ്ങളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും ജന്മശനി അവർക്കുണ്ട്. ജന്മശനിയോടൊപ്പം ഏഴാണ്ടാം ശനിയുടെ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള സമയം രണ്ടര വർഷം. അപ്പോൾ ഏഴാണ്ടാം ശനിയും ജന്മശനിയും ഒരുമിച്ചാണ് വരുന്നത്. നമ്മൾ നക്ഷത്രം നിൽക്കുന്ന രാശിയിൽ ശനി വരുമ്പോൾ അത് ജന്മശനിയായിട്ടും കണക്ക് കൂട്ടും, ഏഴാണ്ടാം ശനിയായിട്ടും കണക്ക് കൂട്ടും. അപ്പോൾ ശനിയുടെ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ദോഷങ്ങൾ ഉണ്ട്. അതിന് പ്രതിവിധിയായി അയ്യപ്പ ക്ഷേത്ര ദർശനങ്ങളും ശനീശ്വര മന്ത്രങ്ങളുമൊക്കെ ഉരുവിടുന്നതും നീരാഞ്ജന വിളക്ക്, നെയ്വിളക്ക്, എള്ളുപായസം ഒക്കെ വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും ശിവക്ഷേത്ര ദർശനവും ഭദ്രകാളി ക്ഷേത്ര ദർശനവുമൊക്കെ വളരെ നല്ല ഒരു എനർജി നിങ്ങൾക്ക്, പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്. തീർച്ചയായും ഈ ഒരു ദോഷങ്ങൾ കൂടി കിടക്കുന്നത് കൊണ്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നിങ്ങളുടെ ഈ ദോഷഫലത്തിൻ്റെ ആ ഒരു കാഠിന്യം കുറച്ച് ഈ ഒരു വിഷുഫലം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതുവരെ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും അവരുടെ ദോഷ സംബന്ധമായ ആ ഒരു കാഠിന്യം കുറയ്ക്കുവാൻ വേണ്ടിയുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് വളരെ ഭംഗിയായി ഈ ഒരു കാലം മുമ്പോട്ട് പോവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ഗം ഗണപതയേ നമഃ.